നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം.
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
തിരമാലകളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവ നൽകുന്ന പാഠം എന്താണ്? ഓരോ താഴ്ചകളിൽ നിന്നും ശക്തി ആർജിച്ച് അവ കുതിച്ചുയരുന്നു. ഓരോ പിൻവാങ്ങലിൽ നിന്നും ശക്തി നേടി മുന്നേറുന്നു. തീരത്ത് നിന്ന് എന്ത് കിട്ടിയാലുമില്ലെങ്കിലും തളരാതെ തന്നെ പരിശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ചരാചര പ്രേമത്തിൻ്റെ മഷി എഴുതാത്ത കണ്ണുകൊണ്ട് ഈശ്വരനെ കാണാൻ കഴിയില്ല എന്നാണ് മഹാകവി ഉള്ളൂർ എഴുതിയിട്ടുള്ളത്. അതിനാൽ മനസ്സിൽ സ്നേഹം നിറച്ച് പകയും ദേഷ്യവും മാറ്റിവെച്ച് മാത്രം ഈശ്വരനാമം ജപിക്കുക. ഇന്നത്തെ സന്ധ്യാനാമം കേൾക്കാം.
പാഹി മാം ശ്രീരാജരാജേശ്വരി കൃപാകരി ശങ്കരി പാഹി മാം ശ്രീ രാജരാജേശ്വരി കൃപാകരി ശങ്കരി പാഹി മാം ശ്രീ രാജരാജേശ്വരി കൃപാകരി ശങ്കരി പാഹി മാം ശ്രീ രാജരാജേശ്വരി കൃപാകരി ശങ്കരി പാഹി മാം ശ്രീ രാജരാജേശ്വരി. ഏഹി സുഖം ദേഹി സിംഹ ഏഹി സുഖം ദേഹി സിംഹ ഏഹി സുഖം ദേഹി സിംഹ വാഹിനി ദയ പ്രവാഹിനി മോഹിനി സുഖം ദേഹി സിംഹ വാഹിനി ദയ വാഹിനി മോഹിനി പമരിസ ദവ പമ മരി രിസ നി സ രി ഗ മ പ സ രി ഗ മ പ ധ പ മ പ ധ പ നി സ പ നി സ രി സ രി ഗ മ രി സ സ ധ പ മ രി സ രി ഗ മ പ പ മ രി സ ധ പ പ മ മ രി രി സ നി സ രി ഗ മ പ സ രി ഗ മ പ ധ പ മ പ ധ പ നി സ പ നി സ രി സ രി ഗ മ രി സ സ ധ പ മ രി സ രി ഗ മ പ. ഹേ മാം ശ്രീ രാജരാജേശ്വരി. ಬಂಡ ಚಂಡ ಮುಂಡ ಗಂಡನಿ ಮಹಿಷ ರಂಜನಿ ಜನರಂಜನಿ ನಿರಂಜನಿ ಬಂಡ ಚಂಡ ಮುಂಡ ಗಂಡ ನಿಮಹಿಷ ರಂಜನಿ ಜನರಂಜನಿ ನಿರಂಜನಿ ಪಂಡಿತ ಶ್ರೀ ಗುಹದಾಸ ಪೋಷಿಣಿ ಸುಭಾಷಿಣಿ ರಿಪು ಭೀಷಣಿ ವರಭೂಷಣಿ ಪಮರಿಸ ತವ ಪಮ ಮರಿ ರಿಸ ನಿ ಸ ರಿ ಗ ಮ ಪ ಸ ರಿ ಗ ಮ ಪ ಧ ಪ ಮ ಪ ಧ ಪ ನಿ ಸ ನಿ ಸ ರಿ ಸ ರಿ ಗ ಮ ರಿ ಸ ಸ ಧ ಪ ಮ ರಿ ಸ ರಿ ಗ ಮ ಪ ಪ ಮ ರಿ ಸ ಧ ಪ ಪ ಮ ಮ ರಿ ರಿ ಸ ನಿ ಸ ರಿ ಗ ಮ ಪ ಸ ರಿ ಗ ಮ ಪ ಧ ಪ ಮ ಪ ಧ ಪ ನಿ ಸ ಪ ನಿ ಸ ರಿ ಸ ರಿ ಗ ಮ ರಿ ಸ ಸ ಧ ಪ ಮ ರಿ ಸ ರಿ ಗ ಮ ಪ. ഹേ മാം ശ്രീ രാജരാജേശ്വരി കൃപാകരേ ശങ്കരി പാഹി മാം ശ്രീ രാജരാജേശ്വരി.
മഹാഭാരത കഥയിൽ പല ഭാഗത്തും പരശുരാമ സാന്നിധ്യം കാണാം. അതിലൊന്ന് ഭീഷ്മരുമായുള്ള ഏറ്റുമുട്ടൽ രംഗമാണ്. എന്തിനും ഏതിനും ഇടപെടുന്ന പരശുരാമൻ ഭീഷ്മരുമായി ഏറ്റുമുട്ടിയത് എന്തിനാണ്? കേൾക്കാം കഥയമമ്മ.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം.
ഭഗവാൻ പരശുരാമസ്വാമിയെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഭഗവാന്റെ നിരവധിയായിട്ടുള്ള കഥകൾ കേൾക്കുകയും അതിൻ്റെ തത്വാംശം എന്തെന്ന് മനസ്സിലാക്കാൻ ചെറിയ ശ്രമങ്ങൾ നമ്മൾ നടത്തുകയും ചെയ്തു. ഭഗവാന്റെ ഏറ്റവും വലിയ ഒരു ഗുണം എന്ന് പറയുന്നത് അവശരായിട്ടുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ സമൂഹത്തിൽ എന്തെങ്കിലും പ്രയാസപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടി വളരെയധികം ധൈര്യത്തോടു കൂടി മുന്നോട്ട് വന്ന് അവർക്ക് വേണ്ട കാര്യങ്ങൾ എന്ത് തന്നെ ആയാലും അത് അസംഭവ്യമായിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും അതിനുവേണ്ടി മുന്നോട്ട് വരുന്നൊരു പ്രകൃതം ഭഗവാൻ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇന്നത്തെ സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ. അങ്ങനെ ഒരു ആവശ്യത്തിനായിട്ട് ഭഗവാന് സാക്ഷാൽ ഭീഷ്മരുമായിട്ട് തന്നെ നേരിട്ട് യുദ്ധം ചെയ്യേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് കഥേമമ്മയുടെ ഈ അധ്യായത്തിൽ പരശുരാമസ്വാമിയും ഭീഷ്മരും തമ്മിലുണ്ടായിട്ടുള്ള ആ യുദ്ധത്തെയാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. നമുക്കറിയാം, ശാന്തനുവിൻ്റെ രണ്ട് മക്കൾ, സത്യവതിയിൽ ശാന്തനുവിന് ജനിച്ച രണ്ടു പേരിൽ ഏറ്റവും പ്രസിദ്ധനായിട്ടുള്ള വിചിത്രവീര്യൻ എന്ന രാജാവ്, അദ്ദേഹമാണ് പിന്നീട് ഹസ്തിനപുരി ഭരിക്കുന്നത്. അദ്ദേഹത്തിന് വിവാഹപ്രായമായ സമയത്ത് അദ്ദേഹത്തിന് കല്യാണം കഴിക്കാനുള്ള പെൺകുട്ടികളെ അന്വേഷിച്ച് ഭീഷ്മരാണ് ഓരോ രാജ്യങ്ങളിലും സഞ്ചരിക്കുന്നത്. അങ്ങനെ ഭീഷ്മർ കാശി രാജ്യത്തെത്തുന്നു. കാശി രാജാവിൻ്റെ മൂന്ന് പെൺകുട്ടികളെ കാണുന്നു. അത്യന്തം കുലീനകളായിട്ടുള്ള ആ മൂന്ന് പെൺകുട്ടികളെ കണ്ട സമയത്ത് ഇവർ തന്നെ ആയിരിക്കണം ഇതിലിഷ്ടപ്പെട്ട ആളെ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ വിചിത്രവീര്യൻ കല്യാണം കഴിച്ചോട്ടെ എന്ന് കരുതി കാശി രാജാവിനോട് പോയി അദ്ദേഹം ഈ സ്ത്രീകളെ എനിക്ക് വിട്ടുതരണം എന്ന് പറയുന്നു. ഭീഷ്മരോട് വലിയ ശത്രുത ഉണ്ടായിരുന്ന അദ്ദേഹം അതിന് തയ്യാറാവുന്നില്ല. ഭീഷ്മർ യുദ്ധം ചെയ്ത് ആ മൂന്ന് സ്ത്രീകളെയും ബലം പ്രയോഗിച്ച് അവിടെ നിന്ന് ഹസ്തിനപുരിയിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അത് മൂന്ന് പെൺകുട്ടികളാണ്. ഒരാളുടെ പേര് അംബ, അംബിക, അംബാലിക. ഇങ്ങനെ മൂന്ന് പേരെയും കൊണ്ടാണ് വിചിത്രവീരൻ്റെ കൊട്ടാരത്തിലേക്ക് ഭീഷ്മർ ചെന്ന് കയറുന്നത്. എന്നിട്ട് പറയാണ്, തനിക്ക് ആരെയാണോ താല്പര്യം അവർ വിവാഹം കഴിക്കാം. ഇനിയിപ്പോൾ മൂന്ന് പേരെയും വിവാഹം കഴിക്കണം, അങ്ങനെയാവാം. പക്ഷെ ഈ സമയത്ത് അംബാലികയും അംബികയും ഒന്നും സംസാരിക്കാതെ ഇരിക്കുന്ന സമയത്തും അംബ മാത്രമാണ് വളരെയധികം വിഷമത്തോടു കൂടി കരഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. വളരെയധികം സങ്കടത്തോടു കൂടി കരയുന്ന അംബയെ നോക്കി ഭീഷ്മർ പറയുന്നുണ്ട്, നീ ഒട്ടും തന്നെ വിഷമിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന് നിന്നെ വിവാഹം കഴിക്കണം എന്നുണ്ടെങ്കിൽ വിവാഹം കഴിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഭദ്രമായിട്ട് തിരിച്ചു കൊണ്ടാക്കാം, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല. ആ സമയത്താണ് അംബ തൻ്റെ വിഷമം പറയുന്നത്. ഞാൻ സാൽവൻ എന്ന് പറയുന്ന രാജാവുമായിട്ട് പ്രണയത്തിലാണ്, അദ്ദേഹം മാത്രമാണ് എൻ്റെ മനസ്സിൽ എൻ്റെ ഭർത്താവ്, അതുകൊണ്ട് ഞാൻ എങ്ങനെയാണ് വിചിത്രവീരനായിട്ടുള്ള ഈ രാജാവിനെ കല്യാണം കഴിക്കുക, അതുകൊണ്ട് അങ്ങ് എന്നെ പോകാൻ അനുവദിക്കണം എന്ന് ഭീഷ്മരോട് കരഞ്ഞു പറയുന്നുണ്ട് അംബ.
വിചിത്രവീരനാണെങ്കിലും ഇത് കേട്ടപ്പോൾ ആ കുട്ടിയെ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അംബികയെയും അംബാലികയെയും വിചിത്രവീരൻ കല്യാണം കഴിക്കുകയും അംബയെ വിട്ടയക്കുകയും ചെയ്തു. അംബയ്ക്ക് വലിയ സന്തോഷമായി, ഭീഷ്മരെ നമസ്കരിക്കുന്നൊക്കെയുണ്ട്. അതിനുശേഷം നേരെ സാല്വ രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് പോകുന്നു. അവിടെ ചെന്ന് തൻ്റെ പ്രണയാഭ്യർത്ഥന, നമ്മളിതാ ഒരുമിക്കേണ്ട സമയമായി എന്നൊക്കെയാണ് പാവം അംബ അദ്ദേഹത്തോട് പറയുന്നത്. ഈ സമയത്ത് അംബയെ പുച്ഛത്തോടുകൂടി അവജ്ഞയോട് കൂടിയിട്ടാണ് സാല്വൻ നോക്കുന്നത്. മറ്റൊരു പുരുഷൻ കയ്യിൽ കയറി പിടിച്ച നിന്നെ ഞാൻ സ്വീകരിക്കുന്നു നീ കരുതുന്നുണ്ടോ? നീ ആരെയാണോ, നീ ആരുടെ കൂടെയാണോ പോയത് അവരുടെ കൂടെ തന്നെ നിന്റെ ബാക്കിയുള്ള ജീവിതവും ജീവിച്ച് തീർത്തോളൂ, എനിക്ക് നീയുമായിട്ടൊരു വിവാഹത്തിന് താല്പര്യമില്ല എന്ന് സാല്വൻ പറയുന്നുണ്ട്. അംബ വിശദീകരിക്കുന്നുണ്ട്, എനിക്ക് ഒരു തരത്തിലുള്ള ഇഷ്ടം ഉണ്ടായിരുന്നില്ല പോവാൻ, എന്നെ ബലം പ്രയോഗിച്ച് കൊണ്ടുപോയതാണ്. പക്ഷേ എന്തൊക്കെ പറഞ്ഞിട്ടും സാലുവിൻ്റെ മനസ്സ് മാറിയില്ല. അപ്പം അദ്ദേഹം അവസാനം പറഞ്ഞ് അവസാനിപ്പിച്ചത്, നിന്റെ കയ്യിൽ കയറി പിടിച്ച പുരുഷൻ തന്നെയാണ് നിന്നെ വിവാഹം കഴിക്കാനുള്ള ഉത്തരവാദിത്തം, അതുകൊണ്ട് നീ നേരെ ചെന്ന് ഭീഷ്മരോട് പോയി പറയൂ നിന്നെ വിവാഹം കഴിക്കാൻ. അങ്ങനെ പാവം അംബ കരഞ്ഞുകൊണ്ട് ഭീഷ്മരുടെ അടുത്തേക്ക് വരുന്നു. ഭീഷ്മരോട് എന്നെ സ്വീകരിക്കണം, എനിക്ക് വേറെ നിവൃത്തിയില്ല എന്ന് പറയുന്നു. ആ സമയത്താണ് ഭീഷ്മർ തൻ്റെ ശപഥത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നത്. ഞാൻ ഒരിക്കലും വിവാഹം കഴിക്കില്ല, ഞാൻ എല്ലാ കാലത്തും ബ്രഹ്മചാരിയായിരിക്കും, അതുകൊണ്ട് എന്നെ നിർബന്ധിക്കേണ്ട ആവശ്യമില്ല. ഒരു ഭാഗത്ത് താൻ സ്നേഹിച്ച ആൾ തന്നെ ഉപേക്ഷിക്കുന്നു, രണ്ടാമത്തെ ഒരു ഭാഗത്ത് തന്നെ സ്വീകരിക്കേണ്ട ഒരാൾ തന്നെ ഉപേക്ഷിക്കുന്നു. അത്യധികം പകയാണ് അംബയുടെ മനസ്സിലുണ്ടായത്. എങ്ങനെയെങ്കിലും ഭീഷ്മരെ നശിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അംബ പിന്നീട് സഞ്ചരിക്കുന്നത്. നിരവധിയായിട്ടുള്ള മഹാത്മാക്കളെ കണ്ടു, വരങ്ങൾ ചോദിച്ചു. ഒന്നും തന്നെ ഭീഷ്മരെ പരാജയപ്പെടുത്താനുള്ളതായിരുന്നില്ല, അതിന് ഉതകുന്നതായിരുന്നില്ല. അങ്ങനെയുള്ള ആ അംബയുടെ യാത്രയിലാണ് ഭീഷ്മരുടെ തന്നെ ഗുരുനാഥനായിട്ടുള്ള സാക്ഷാൽ പരശുരാമസ്വാമിയെ അദ്ദേഹം ഈ അംബ കണ്ടുമുട്ടുന്നത്. ആ സമയത്ത് തൻ്റെ മുഴുവൻ വിഷമങ്ങളും ആ ഭഗവാന്റെ കാൽക്കൽ അംബ നമസ്കരിച്ചുകൊണ്ട് പറയുന്നു, അത്യധികം ക്രോധത്തോടു കൂടി എൻ്റെ ശിഷ്യനെ ഇതൊക്കെ ചെയ്യാൻ എങ്ങനെ ധൈര്യം വന്നു എന്ന് കരുതിയിട്ട് ആ ഗുരുനാഥനായിട്ടുള്ള പരശുരാമസ്വാമി നേരിട്ട് ഹസ്തിനപുരിയിലേക്ക് വന്ന് ഭീഷ്മരെ വെല്ലുവിളിക്കുകയാണ്. അംബയെ സ്വീകരിക്കുക, അല്ലെങ്കിൽ എന്നോട് യുദ്ധം ചെയ്തു കൊള്ളുക എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഭീഷ്മരാകട്ടെ ഒരിക്കലും അംബയെ ഞാൻ സ്വീകരിക്കില്ല, അങ്ങയുടെ ഇച്ഛ ഞാൻ അങ്ങയുമായിട്ട് യുദ്ധം ചെയ്യണമെന്നാണെന്നുണ്ടെങ്കിൽ അത് തന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരും തമ്മിൽ ഘോരമായിട്ടുള്ള യുദ്ധം തുടങ്ങി. എത്രയോ കാലമായി യുദ്ധം നീണ്ടു നിന്നതാണ്. ഭീഷ്മർക്ക് പരശുരാമനെയോ പരശുരാമന് ഭീഷ്മരെയോ പരാജയപ്പെടുത്താൻ സാധിച്ചില്ല. ആ യുദ്ധത്തിൻ്റെ ഏറ്റവും കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്നൊരു സമയത്ത് സാക്ഷാൽ കൈലാസനാഥനായിട്ടുള്ള മഹാദേവൻ തന്നെ അവിടെ പ്രത്യക്ഷനാവുകയും ഇനിയും ഈ യുദ്ധം തുടർന്നു പോയി കഴിഞ്ഞാൽ അത് ലോകത്തിൻ്റെ നാശത്തിന് കാരണമാവുന്നു, അതുകൊണ്ട് ഈ യുദ്ധം ഇവിടെ അവസാനിപ്പിക്കണമെന്നും രണ്ടുപേരോട് അഭ്യർത്ഥിക്കുന്നു. പാവം അംബ ഇത് കണ്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അംബയ്ക്കും ഭഗവാൻ അനുഗ്രഹം കൊടുത്തു, നിനക്ക് ഈ ജന്മത്തിൽ സാധിക്കില്ലെങ്കിലും അടുത്ത ഒരു ജന്മത്തിൽ നിന്റെ ഉദ്ദേശം ഭീഷ്മരുടെ മരണത്തിന് നീ കാരണമാവും എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുകയും ചെയ്തു എന്നാണ്. ഈ അംബയാണ് പിന്നീട് മഹാഭാരത കാലഘട്ടത്തിൽ ശിഖണ്ഡിയായിട്ട് ജനിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ പരശുരാമസ്വാമി എന്തിനാണ് തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിട്ടുള്ള ഭീഷ്മരായിട്ട് യുദ്ധം ചെയ്ത്? ഒരു സ്ത്രീയുടെ കണ്ണീര് കണ്ടിട്ടാണ്. അതാണ് ഭഗവാന്റെ ഹൃദയം.
നമുക്കും ആത്യന്തികമായിട്ട് അവശരായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടി പരശുരാമനായിട്ട് മാറാൻ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒരു സമയമാണ്. അതിന് ഭഗവാൻ അനുഗ്രഹം കൊണ്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കഥ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. മറ്റൊരു കഥയുമായി വീണ്ടും അടുത്ത ആഴ്ച വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഒരു ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം, വിഗ്രഹ നിർമ്മാണം എന്നിവ ലളിതമായ പ്രവർത്തനമല്ല. ക്ഷേത്രത്തിനായി സ്ഥലം തിരഞ്ഞെടുക്കുക, വിഗ്രഹത്തിനായി ശില തിരഞ്ഞെടുക്കുക, ഇവയെല്ലാം ശ്രദ്ധയോടെയും ചിട്ടയോടെയും നടത്തേണ്ട കർമ്മങ്ങളാണ്. പോകാം ഇന്നത്തെ ദീപാരാധന കാഴ്ചയ്ക്കായി.
ശക്തൻ
തിരുവനന്തപുരം ജില്ലയിലെ ഹരിതസമൃദ്ധിയാർന്ന വെള്ളായണി എന്ന മനോഹരമായ പ്രദേശം. തെങ്ങും വാഴയും പാടങ്ങളും നിറഞ്ഞ വളക്കൂറുള്ള മണ്ണ്, വിശാലമായ കായൽ തീരം, ചരിത്രവും ഐതിഹ്യവും അനുഭവങ്ങളുമെല്ലാം കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു ക്ഷേത്രമുണ്ട് ഇവിടെ, വെള്ളായണി ശ്രീ ഭദ്രകാളി ക്ഷേത്രം.
പാപം ചെയ്യും തല കൊയ്യാൻ വരവായി കൊടുങ്കാളി. പൊന്നിൻ പടവാളിൻ വായ്ത്തല മിന്നുന്നതു കണ്ടോ പാപം ചെയ്യും തല കൊയ്യാൻ വരവായി കൊടുങ്കാളി. കണ്ണിൽ കനലാളുന്നവളുടെ ഉള്ളിൽ കലി കേറുന്നടിമുടി തുള്ളിക്കളിയാടി വരുന്നേ കരിങ്കാളി. കണ്ണിൽ കനലാളുന്നവളുടെ ഉള്ളിൽ കലി കേറുന്നടിമുടി തുള്ളി
മഹാക്ഷേത്രങ്ങളെ വെല്ലുന്ന കൊടിമരമോ ചുറ്റമ്പലമോ അല്ല ഈ ക്ഷേത്രത്തിന്റെ മഹത്വം വിളിച്ചോതുന്നത്. മറിച്ച് അനുഭവത്തിൽ ചാലിച്ച വിശ്വാസം ഘനീഭൂതമായ അടിത്തറയാണ്.
താളം തകതാളം ചടുലത നിറയും തകതാളം കൊടുമുടിയേറി പോരാടി വരുന്നേ കൊടുങ്കാളി.
ഇതര ക്ഷേത്രങ്ങളിൽ നിന്നും ഭിന്നമായ ഐതിഹ്യങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് ഇവിടെ.
ഖഡ്ഗങ്ങൾ ചുഴറ്റി ഘോരമിതംഗം മുറുകുന്നേ ഭഗവതി അലറുമ്പോൾ അഗ്നിത്തരികൾ ചിതറുന്നേ. ഖഡ്ഗങ്ങൾ
പണ്ട് പണ്ടൊരു തെങ്ങ് ചെത്തുകാരൻ വെള്ളായണിയിൽ പാർത്തിരുന്നു. ഒരു ദിവസം കള്ളെടുക്കാനായി തെങ്ങിൽ കയറിയപ്പോൾ കലത്തിലൊന്നും കള്ള് കാണുന്നില്ല. കള്ളനെ കൈയോടെ പിടിക്കാൻ അയാൾ കാത്തിരുന്നു. കണ്ടുകിട്ടിയതോ ഒരു തവളയായിരുന്നു. ഒരു തെങ്ങിൽ നിന്ന് മറ്റൊരു തെങ്ങിലേക്ക് ചാടി കള്ളുമോന്തുന്ന തവളയെ പിടിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. അയാളുടെ ഏറുകൊണ്ട് കായലിൽ ചാടി രക്ഷപ്പെട്ട തവളയെ 7 ദിവസം തിരഞ്ഞാണ് കണ്ടെത്തിയത്. ഈ തവള ഒരു സാധാരണ തവള അല്ലെന്നും ഭദ്രകാളിയുടെ ചൈതന്യമാണെന്നും പ്രശ്നവിധിയിൽ തെളിഞ്ഞതോടെ 8 തറവാട്ടുകാർ ചേർന്ന് ക്ഷേത്രം പണിത് ഭദ്രകാളിയെ പ്രതിഷ്ഠിക്കുകയായിരുന്നു.
മിന്നിമിനുങ്ങി തെളിയുന്നേ. ദിക്കെട്ടും ഒന്നു കുലുങ്ങി തൃക്കൈയിൽ വാളുമിനുങ്ങി തൃക്കണ്ണുകൾ മിന്നി മിനുങ്ങി തെളിയുന്നേ. വെട്ടി തല വെട്ടി ദാരിക ശിരസേന്തി നർത്തനമാടും അമ്മേ തിരുപാദത്തിൽ ഞാൻ വീഴുന്നേ.
കേളൻ കുലശേഖരൻ വാത്തി എന്നയാളാണ് ക്ഷേത്രസ്ഥാപനത്തിന് കാരണമായത് എന്നാണ് വിശ്വാസം.
പാലയ ഹേ ലളിതാ പരമേശ്വരി മാമപരാധിനമംബികേ ശ്രീലളിതേ മൂകാംബികേ.
പിന്നീട് തിരുവിതാംകൂർ രാജാവ് ഈ ക്ഷേത്രത്തിലെ വിഗ്രഹത്തെ പത്മനാഭപുരം കൊട്ടാരത്തിൽ വച്ച് പൂട്ടിയെന്നും മാന്ത്രികനായ കരുവാൻ പറയന്റെ സഹായത്തോടെ ഈ വിഗ്രഹത്തെ കൊട്ടാരത്തിൽ നിന്നും വീണ്ടെടുത്തു എന്നും ഒരു കഥ നിലവിലുണ്ട്. എന്നാൽ ഇന്നത്തെ കാർഷിക കോളേജ് വെള്ളായണി കൊട്ടാരമായിരുന്ന കാലത്ത് അവിടെ താമസിക്കാനെത്തിയ സേതു ലക്ഷ്മിഭായി തമ്പുരാട്ടി നിർമ്മിച്ചു നൽകിയതാണ് ഈ ക്ഷേത്രത്തിൽ ഇന്നുള്ള തിരുമുടി.
हन्त्रिदया परे शीतकराङ्गितरत्नविभूषित हेमकिरीटसमन्विते दीप्ततरायुधभण्डमहासुरगर्वनिहन्त्रि
വടക്കോട്ടും കിഴക്കോട്ടും വാതിലുകളുള്ള ഈ ക്ഷേത്രത്തിൽ ഭദ്രകാളി വടക്ക് ദർശനമായി കുടികൊള്ളുന്നു. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 12 മണിക്ക് നട തുറന്ന് 1:30-ക്ക് മധുപൂജ നടത്തിവരുന്നു.
शरतान्तमहेषुणा लब्धमनोहरसालनिषण्ण सुदेहभुवा परिपूजिते लङ्घितशासनदानवनाशन दक्षमहायुधराजिते पालय हे ललिता परमेश्वरि मामपराधिनमम्बिके श्रीललिते मूकाम्बिके। ह्रीं पदभूषित पञ्चदशाक्षर षोडशवर्णसुदेवते ह्रीमतिहादिमहामनि
ക്ഷേത്രം എന്ന വാക്കിന് ആരാധനാലയം എന്നതിനപ്പുറം ശരീരം, വയൽ എന്നിങ്ങനെയുള്ള അർത്ഥങ്ങൾ കൂടിയുണ്ട്. ദേവിയെ തിരുമുടിയായി പ്രതിഷ്ഠിച്ചിരിക്കുന്ന വെള്ളായണി മുടിപ്പുര ക്ഷേത്രമാകുന്നത് ഈ അർത്ഥങ്ങൾ കൂടി പരിഗണിച്ചാണ്.
परमेश्वरि मामपराधिनमम्बिके।
सन्नवपुष्पशरेक्षु शरासनपाशमहा
3 വർഷത്തിലൊരിക്കൽ നടത്തപ്പെടുന്ന വെള്ളായണി കാളിയൂട്ടാണ് പ്രധാന ഉത്സവം. കുംഭമാസത്തിൽ ആരംഭിക്കുന്ന ഈ മഹോത്സവം മേട 10-നാണ് അവസാനിക്കുക. ഊരുചുറ്റലും കളങ്കാവലും പറണേറ്റും നിലത്തിൽ പോരും എല്ലാം ഇതിലെ വിശിഷ്ടമായ ചടങ്ങുകളാണ്. ഇത്രയും ദിവസം നീണ്ടു നിൽക്കുന്നതും ഇത്രയും വിപുലമായ ചടങ്ങുകൾ ഉൾക്കൊള്ളുന്നതുമായ മറ്റൊരു ഉത്സവം കേരളത്തിൽ ഒരിടത്തും നമുക്ക് കാണാനാവില്ല. ഭദ്രകാളിയും ദാരികനും നടത്തുന്ന പോർവിളിയും തുടർന്ന് നടക്കുന്ന നിലത്തിൽ പോരും കാഴ്ചക്കാരിൽ ഭക്തിയും ഉത്കണ്ഠയും ഉണർത്തുന്ന ദൃശ്യങ്ങളാണ്. മീനമാസത്തിലെ അശ്വതി പൊങ്കാലയാണ് മറ്റൊരാഘോഷം. മറ്റേതൊരു ദേവീക്ഷേത്രത്തിലും എന്ന പോലെ കാർഷിക അഭിവൃദ്ധിയുടെ കേന്ദ്രമായിരുന്ന വെള്ളായണിയിലെ ഈ മുടിപ്പുരയിലും പൊങ്കാല ഉത്സവം ഗംഭീരമായി ആഘോഷിക്കുന്നു. അതിനുശേഷം കളങ്കാവൽ ഉത്സവം പ്രൗഢിയോടെ നടക്കുന്നു.
सज्जनचित्तविहारिणि शङ्करि दुर्जननाशनतल्परे पालय हे ललिता
നിരവധി ഐതിഹ്യങ്ങളാണ് ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് നിലനിൽക്കുന്നത്. അമ്മയുടെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള നിരവധി ഭക്തർ ഈ പ്രദേശത്തുണ്ട്. വർണ്ണിക്കാനാകാത്ത വിധം വിപുലമാണ് വെള്ളായണി അമ്മയുടെ അപദാനങ്ങൾ. അമ്മയുടെ അനുഗ്രഹം ഇത് കാണുന്ന ഓരോ ഭക്തനും ലഭ്യമാകട്ടെ എന്നു മാത്രം പ്രാർത്ഥിക്കുന്നു.
शृङ्गविनिर्मित सुन्दरमन्दिरवासिनी हस्तिमुखाम्बवराहमुखि धृतसैन्यवरे गिरिकन्यके पालय हे ललिता परमेश्वरि मामपराधिनमम्बिके। लक्ष्मणसोदर सादर पूजितपादयुगे वरदे शिवे लोहमयादिबहुन्नतसाल निषण्णबुधेश्वर संवृते लोलमदालसलोचननिर्जित नीलसरोजसुमालिके पालय हे ललिता परमेश्वरि मामपराधिनमम्बिके श्रीललिते मूकाम्बिके।
വാക്ക് വാളിനേക്കാൾ അപകടകാരിയാണ്. അത് ആന്തരികമായ മുറിവുകൾ തീർക്കും. അത്തരം മുറിവുകൾ ഒരിക്കലും ഉണങ്ങുകയുമില്ല. അതിനാൽ വാക്കുകൾ സൂക്ഷിച്ചു മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.